നമ്മൾ മനസ്സിൽ പേടിച്ച് പേടിയോടെ കാണുന്ന ഒരാൾ, ഒരു രൂപമുണ്ട്. ആ രൂപം നമ്മുടെ ഫ്രണ്ടിൽ പെട്ടെന്ന് വന്നാൽ നമ്മുടെ മനസ്സെങ്ങനെ പ്രതികരിക്കും? പെട്ടെന്ന് നമ്മൾ ഞെട്ടിപ്പോകും എന്ന് പറഞ്ഞ പോലെയാണ് ഇത്. മനസ്സിൽ നമ്മളെപ്പോഴെങ്കിലും കണ്ട് പേടിച്ചു വച്ച അല്ലെങ്കിൽ ഓർത്ത് വെച്ച ആഗ്രഹിച്ച ഒരു സംഗതി ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം സംഭവിക്കുക. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് മൈൻഡിൽ കിടന്നിട്ടാണ് നമുക്ക് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകുന്നത്.
പ്രശ്നശാസ്ത്രം, നമ്മൾ ഈ പ്രശ്നത്തിനെ പറ്റി ഒത്തിരി ഡിസ്കഷൻസ് ഈ പാനലിൽ നടന്നിട്ടുണ്ട്. പല ഡയമെൻഷനും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല രീതിയിലുള്ള എഫക്റ്റീവായിട്ടുള്ള ഒരു മെക്കാനിസം എങ്ങനെയാണ് പ്രശ്നം വർക്ക് ചെയ്യുന്നത് അതും പറഞ്ഞിട്ടുണ്ട്. സാധാരണ ഒരാളുടെ ജീവിതത്തിൽ ഈ പ്രശ്നശാസ്ത്രം എങ്ങനെയാണ് ഉപകാരപ്രദമാകുക ഒന്ന് പറയാമോ?
പ്രശ്നം പല രീതിയിലും പല തരത്തിലും നമുക്ക് ഉപയോഗിക്കാം.
ആ
അത് നമുക്കോരോ സമയം ബേസ് ചെയ്തിട്ടും കവടി പ്രശ്നമായിട്ടും ഇനി അതല്ല ശബ്ദപ്രശ്നങ്ങളായിട്ടും പല രീതികളിൽ പല ആൾക്കാരും പല തരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
ഇപ്പം സാധാരണ എൻ്റെ ഒരു വ്യൂവിൽ നമുക്ക് ഒരു മനുഷ്യൻ്റെ ആ സമയത്തെ, അതായത് കറണ്ട് സിറ്റുവേഷൻസ്, ഇപ്പം നമ്മൾ എങ്ങനെ പോകുന്നു അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ അവസ്ഥ എന്താണ് എന്ന് ജസ്റ്റ് അറിയാൻ വേണ്ടിയുള്ള ഒരു അവസ്ഥ, ഒരു പ്രശ്ന രീതിയാണ്, ഒരു രീതിയാണ് പ്രശ്നം വയ്ക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് നമ്മുടെ മനസ്സിലുള്ള ആവലാതികൾ, വേവലാതികൾ ഒക്കെ നമുക്കൊരു ടെൻഷൻ വരുമ്പോഴാണ് അത് എന്താണ് എന്തുകൊണ്ടാണ് എന്നറിയാം. അപ്പോൾ അതിൻ്റെ ഒരു സംഭവത്തെ നമ്മൾ മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത് എന്നുള്ളതിൻ്റെ ഒരു ഈ നാ യൂണിവേഴ്സലിനോടുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക എന്നാണ് നമ്മൾ പറയുക.
അതെ
നമുക്കറിയാവുന്ന നമ്മുടെ മനസ്സിൽ വന്നിട്ടുള്ള കൺസെപ്റ്റുകളും അല്ലെങ്കിൽ ചിന്തകളും പേടികളും എല്ലാം ഉണ്ട്. അപ്പോൾ യൂണിവേഴ്സൽ എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായത് കൊണ്ടാണ് നമുക്കിത് ഫീൽ ചെയ്തത്. എപ്പോഴെങ്കിലും എവിടുന്നെങ്കിലും നമുക്കൊരു പ്രശ്നമുണ്ടായി. ഇപ്പം നമ്മളൊരു അതിനൊരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു ഒരു ഒത്തിരി അബണ്ട റിമോട്ടായിട്ടുള്ള ഒരു സ്ഥലത്ത് പോയി അടച്ചു പൂട്ടി കാട് പിടിച്ച് കിടക്കുന്ന ഒരു വീട് അല്ലെങ്കിൽ സ്ഥലമോ എന്തുമായിക്കോട്ടെ, അവിടെ ചെല്ലുമ്പോൾ അവിടെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സിൻ്റെ ഒരു ഒരു നമ്മളിപ്പോൾ പുതിയ രീതിയിൽ എ I എന്നൊക്കെ പറയാം, അത് ക്യാപ്ചർ ചെയ്യും.
അതെ അതെ അതെ
ആ മനസ്സിൻ്റെ ആ നമ്മുടെ ഉപബോധ മനസ്സോ അല്ലെങ്കിൽ അവബോധ മനസ്സോ ഇത് ക്യാപ്ചർ ചെയ്യും. അപ്പോൾ ഈ ക്യാപ്ചർ ചെയ്തിട്ടുണ്ടായ ഒരു ഇൻസിഡൻറ്റ്, ഒരു സംഭവം അവിടെ ഉണ്ടെങ്കിൽ അവിടുന്ന് ഒരു എനർജി നമ്മളെ ഇമ്പാക്റ്റ് ചെയ്യും. ഈ എനർജിയാണ് പിന്നെ നമ്മളെ ഗൈഡ് ചെയ്യുക.
ഉം, ഉം,
അപ്പോൾ ഇങ്ങനെ ഗൈഡ് ചെയ്യുന്ന സംഗതി എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് നമുക്കറിയാൻ പറ്റില്ല.
ഉം, ഉം,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പ്രശ്നം, നമ്മൾ എന്ത് ഏത് രീതിയിലും കബഡി പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള സമയപ്രശ്നമായിട്ടോ പല രീതികളിൽ നമുക്ക് അത് ചെയ്യാം. ആ ആ സമയത്തുണ്ടാകാവുന്ന ഒരു ഗ്രഹനിലയെ അടിസ്ഥാനമാക്കി നമ്മൾ അതിനെ പലതരത്തിൽ വ്യാഖ്യാനിക്കുകയാണ്. എന്നിട്ട് അതിലൂടെ ഒരു പരിഹാരം കണ്ടെത്തുകയാണ്. ഇതെന്തുകൊണ്ടാണ് ഉണ്ടായത്, ഇനി അത് മാറ്റാൻ എന്താണ് പരിഹാരം എന്നാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്ന രീതികൾ നമുക്കിന്നിവിടെ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ശരിയാകും, ചിലപ്പോൾ തെറ്റാവും വരാം. അപ്പം അതും അതും ഈ വരുന്ന ആളുടെ തനിക്ക് പ്രശ്നം അറിയാനുള്ള ആഗ്രഹമാണ്. എത്രമാത്രം ശക്തമായിട്ടാണ് താൻ ആ പ്രശ്നത്തെ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിക്കുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഇത് പ്രശ്നം തെളിയുക എന്ന് പറയുന്നത്.
ആഗ്രഹമുണ്ട്.
ഇപ്പം ചില ആൾ ചിലപ്പോൾ സമയത്ത് പ്രശ്നം വയ്ക്കുമ്പോൾ നമ്മൾ പറയും ആരൂടെ മറഞ്ഞിരിക്കുക, വ്യക്തമല്ല.
ഉം. അതെ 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 അതെ.
അത് ഈ വരുന്ന അപ്പം ശത്രുബാധ കൊണ്ടാണ്. അത് ശത്രുബാധയല്ല, ആക്ച്വലി ഇവരുടെ മനസ്സിൽ സംശയമുണ്ട്.
ഉം, ഉം.
ഈ പ്രശ്നം വയ്ക്കാൻ വന്ന ആൾക്ക് ഇതിൽ വിശ്വാസം കാണില്ലായിരിക്കാം, അല്ലെങ്കിൽ ആൾക്ക് സംശയങ്ങളുണ്ട്. അപ്പോൾ ആ സംശയം വരുമ്പോൾ നമുക്കിത് തെളിയില്ല. എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഈ പ്രശ്നത്തിന് ഈ ഇയാൾക്ക് ഇദ്ദേഹം വന്ന ആൾക്കൊരു പ്രശ്നത്തിന് പരിഹാരം കൊടുക്കണമെങ്കിൽ നമുക്കൊരു മീഡിയം വേണം. അപ്പോൾ നമ്മുടെ ഒരു മീഡിയം ഇദ്ദേഹമാണ്. ഈ മീഡിയത്തിലൂടെ വേണം നമുക്ക് യൂണിവേഴ്സലിലേക്ക് പോകാനായിട്ട്, എന്ത് ഇയാളുടെ ബാക്കിലേക്ക് പോകേണ്ട, അല്ലെങ്കിൽ ആ തേടി വന്ന പ്രശ്നത്തിൻ്റെ യൂണിവേഴ്സലിലേക്ക് പോകാനായിട്ട് നമ്മൾ ഈ ക്ലൗഡിൽ സെർച്ച് ചെയ്യുക എന്ന് പറഞ്ഞ പോലെ കീവേഡ് വെച്ചിട്ടാണ് സെർച്ച് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ ആ സെർച്ച് ചെയ്യാൻ ഒരു ഓപ്ഷൻ ഇദ്ദേഹം തന്നാൽ മാത്രമേ നമുക്ക് ഈ ഗ്രഹനിലയിൽ നമുക്കൊരു അനുമാനം ഉണ്ടാകത്തുള്ളൂ. ഇങ്ങനെയാണ്, അയാൾ ബ്ലാങ്ക് ആണെങ്കിൽ നമ്മളും ബ്ലാങ്ക് ആവും. അപ്പോൾ നമുക്ക് തെളിയുമ്പോൾ നമുക്ക് നേരെ പോയി വഴിപാട് കഴിക്കാൻ പറയും. എന്നുവെച്ചാൽ കാരണം അയാളുടെ അദ്ദേഹത്തെ ആ മനസ്സിനെ ഒന്ന് റിഫ്രഷ് ആക്കുക, അല്ലെങ്കിൽ ഒന്ന് ഡൈല്യൂട്ട് ആക്കുക, അയാളൊന്ന് അയക്കുക എന്നുള്ളൊരു അത് അത് ചിലപ്പോൾ പേടി കൊണ്ടാവാം, ചിലപ്പോൾ പറയുന്ന പോലെ സംശയം കൊണ്ടാവാം, ചിലപ്പോൾ ഇതറിയണ്ടെന്ന് ആഗ്രഹിച്ചിട്ടാവാം.
ശരിയാ ശരിയാ.
അങ്ങനെ പല രീതികളുണ്ട് വരുന്ന ആൾക്ക്.
ഉം.
ആ രീതിയിലാണിക്കാൻ വരുന്നത്. അപ്പോൾ അതിനെ നമുക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയെടുത്ത് അതിന് പരിഹാരം ചെയ്തിട്ട് പ്രശ്നം അല്ലെങ്കിൽ ഈ പരി നമ്മൾ തേടിയാൽ ഗണ ഗണനം കറക്റ്റ് ആവത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ആ അതിൽ നിന്ന് കറക്റ്റ് ഒരു ആൻസർ അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിക്കില്ല. അപ്പം നമ്മൾ പറയും ആരോടും മറിഞ്ഞിരിക്കുകയാണ്, വഴിപാട് കഴിച്ചിട്ട് വരൂ, നമുക്ക് ചെയ്യാമെന്ന് പറയും.
ഈ ആ, പല രീതിയിലുള്ള പ്രശ്നമുണ്ടല്ലോ. ഇപ്പോൾ താമ്പൂല പ്രശ്നം എടുക്കുന്ന സമയത്ത് വേറൊരു രീതിയിലാണ് ആരൂഢം കാണുന്നത്, സാധാരണ പ്രശ്നം വേറെ രീതിയിലാണ് ആരൂഢം കാണുന്നത്. ഈ ആരൂഢം കാണുന്നതിനപ്പുറം ഈ ശബ്ദങ്ങൾ കേട്ടുകൊണ്ട് അതിനെ ഗസ് ചെയ്തുകൊണ്ട് ഓരോ സംഭവങ്ങൾ പറയാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു എന്തെങ്കിലും അപശകുനം വരികയോ അല്ലെങ്കിൽ അപശബ്ദങ്ങൾ വരികയോ ചെയ്യുകയാണെങ്കിൽ ഉം. അവിടെയും ഇതേ ഇദ്ദേഹം ഈ പറയുന്ന ആ പ്രശ്നത്തിനെക്കുറിച്ച് അ- അതിയായി ആഗ്രഹിക്കാത്തത് കൊണ്ടാണോ?
അതങ്ങനെ പറയാം, അത് നിമിത്തമായിട്ടാണ് നമ്മൾ പറയുന്നത്.
അതെ.
നമുക്കിപ്പോൾ കിട്ടിയ ഒരു നിമിത്തത്തെ നമ്മൾ ഈ പ്രശ്നവുമായി കണക്ട് ചെയ്തിട്ട് അതിനെ ഡയറക്റ്റ് ചെയ്യാനോ റീ റീഡയറക്റ്റ് ചെയ്യാനോ ഉപയോഗിക്കുന്ന ഒരു ഒരു മെത്തേഡാണ് നിമിത്തം.
ചെയ്യാനോ ആ ആ
അതിൽ ശബ്ദം വരാം, നമുക്ക് ആൾക്കാർ പാസ് ചെയ്ത് കയറി വരുന്നവരാവാം, പല രീതിയിലുണ്ട്.
ഉം, ഉം.
മൃഗങ്ങളെ അല്ല പ്രശ്നം പല ഗൗളി പറയും. അപ്പോൾ ഇതെല്ലാം നമ്മൾ പല രീതികളിൽ പറയുന്നുണ്ട്.
ഗൗളി പ്രശ്നം, അതെ
അപ്പോൾ ഈ പ്രശ്നങ്ങൾ പല നേരത്തെ പറഞ്ഞ പോലെ പല രീതികളിലുണ്ട്. നമുക്കിപ്പോൾ താമ്പോല പ്രശ്നമായിട്ട് എടുക്കാം, കവടി പ്രശ്നം വയ്ക്കാം, ഇനി ഇതുപോലെ ശംഖ് കറക്കി പ്രശ്നം ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
ഇതൊന്നുമില്ല വെറുതെ പറയുന്ന ആൾക്കാരുണ്ട്. ചുമ്മാ ഒരാളെ കണ്ട ആ വന്ന ആളുടെ സമയം ബേസ് ചെയ്തിട്ട് ആ ടൈം ഒരു ലഗ്നമായിട്ട് എടുത്തിട്ട് ആളുടെ ജാതകം പറയും. അപ്പോൾ അങ്ങനെയും നമുക്ക് പ്രശ്നമായിട്ട് വരാം. അപ്പോൾ പല രീതികളിൽ പലരും പല തരത്തിലുണ്ട്. ഓരോ സമുദായത്തിനും അവരുടേതായ സ്വന്തമായിട്ട് ഈ പ്രശ്നം വയ്ക്കുന്ന രീതികളുണ്ട്. അപ്പോൾ അത് ആ അവർ അവരവർ ഡിപ്പെൻഡൻ്റ് ആണ്. ഓരോരുത്തരുടെ ഇഷ്ടമുള്ള രീതി ചെയ്യാന്ന് പറയും. നമുക്കിവിടെ പ്രശ്നം എന്ത് ഏത് രീതി ചെയ്താലും നമ്മുടെ ആ ഇതിന് പ്രോപ്പറായ ഒരു ആൻസർ കിട്ടുക എന്നുള്ളതാണ്.
എന്ത് എന്തുകൊണ്ടാണ് നമുക്ക് ആ ഗതി വന്നത് എന്നുള്ളതിനെ കാര്യം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വ്യൂവിൽ പറയുക, നമ്മുടെ മനസ്സിലുണ്ടായ സംശയമാണ് നമ്മൾ നമ്മളൊരു ഇൻവിറ്റേഷൻ കൊടുത്തു, ഇന്നത് നടക്കാൻ പോവുകയാണ്, അത് കണ്ണിൽ കണ്ട് പേടിച്ചു, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞത് നമ്മുടെ ഉള്ളിലെ ഉപബോധ മനസ്സ് കോപ്പി ചെയ്ത് വെച്ചു, എന്നിട്ട് അത് നമ്മുടെ ഉറക്കത്തിലോ അല്ല എപ്പോഴെങ്കിലും നമുക്കത് പ്രോസസ്സ് ചെയ്ത് ഇട്ട് തന്നു. അപ്പം നമ്മളറിഞ്ഞില്ല, പക്ഷെ നമ്മുടെ മ ബാക്കിൽ ഇത് പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് വേറൊരാൾ കാണുന്നത്. ഇപ്പം അതിന് അതിനൊരു എക്സാമ്പിളായിട്ട് നമുക്ക് പറയാവുന്നത്, നമ്മൾ മനസ്സിൽ പേടിച്ച് പേടിയോടെ കാണുന്ന ഒരാൾ, ഒരു രൂപമുണ്ട്. ആ രൂപം നമ്മുടെ ഫ്രണ്ടിൽ പെട്ടെന്ന് വന്നാൽ നമ്മുടെ മനസ്സെങ്ങനെ പ്രതികരിക്കും? പെട്ടെന്ന് നമ്മൾ ഞെട്ടിപ്പോവും, അല്ലെങ്കിൽ ഒരു ഷോക്കായി പോവും.
ശരിയാ. ഉം, ഉം.
ഇത് അതുപോലെ ആഗ്രഹിക്കുക. ഇപ്പോൾ പെട്ടെന്ന് നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ കോൺഷ്യസ് അപ്പോൾ പെട്ടെന്നൊരു എന്തെങ്കിലും വസ്തു മുന്നിൽ ചാടി നമ്മുടെ കൺട്രോൾ പോകും. കാരണം നമ്മൾ ആ ഫോക്കസിൽ വന്ന സാധനം പെട്ടെന്നൊരു എക്സ്റ്റേണൽ ഒബ്ജക്റ്റ് വന്നപ്പോൾ നമ്മുടെ മനസ്സ് പാളി എന്ന് പറഞ്ഞ പോലെയാണ് ഇത്. മനസ്സിൽ നമ്മളെപ്പോഴെങ്കിലും കണ്ട് പേടിച്ചു വച്ച അല്ലെങ്കിൽ ഓർത്ത് വെച്ച ആഗ്രഹിച്ച ഒരു സംഗതി ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം സംഭവിക്കുക.
ഉം, ഉം, ഉം.
നമ്മളിപ്പോഴല്ല, പത്തോ പതിനഞ്ചോ മുപ്പതോ കൊല്ലം മുമ്പ് ചിലപ്പോൾ നടന്ന സംഭവങ്ങളുടെ റിപ്പീറ്റേഷനാണ് ഈ വരുന്ന ഇടയ്ക്ക് നടക്കുക. അപ്പോൾ ആ അത് നമ്മൾ ഇൻവൈറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് മൈൻഡിൽ കിടന്നിട്ടാണ് നമുക്ക് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അത് പ്രശ്നത്തിലൂടെ നമുക്കിപ്പോൾ അപ്പോൾ നമ്മൾ ആ പ്രശ്നം വെച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കുകയും ഇന്ന സമയത്ത് നിങ്ങൾക്ക് ഇന്ന ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ വീട്ടിൽ ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ നമുക്ക് കണ്ടത്. അപ്പോൾ ആ പ്രശ്നത്തിന് ഒരു ഒരു കാരണം എന്തുകൊണ്ടാണ് അത് ഉണ്ടായെന്നുള്ള കാരണം കിട്ടി നമുക്ക്.
ഉം.
അപ്പോൾ ആ കാരണം കണ്ടുപിടിക്കാനും ഈ പ്രശ്നം പ്രശ്ന രീതി ഉപ നമുക്ക് ശരിക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്
ഓക്കെ. അപ്പോൾ ഈ പറയുന്ന സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്ന ഇൻവിറ്റേഷൻ കൊണ്ട് മാത്രമാണോ ഇങ്ങനെയുള്ള കാരണങ്ങളെല്ലാം വന്നു ചേരുന്നത്?
എന്നാണ് എൻ്റെ വാദം.
ആണോ? Okay okay.
External energy ഇല്ലാതെ നമ്മളൊരു തീ ഉണ്ടാകാതെ പുകയുണ്ടാവില്ല.
ആ, ശരിയാ, കറക്റ്റ്.
അപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കാരണം നമ്മൾ കൊടു ഇത് ചിലപ്പോൾ നമ്മൾ കൊടുക്കണമെന്നില്ല, നമ്മുടെ പേരൻസ് കൊടുത്താൽ മതി.
ട്രൂ.
ഇപ്പോൾ ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ വിചാര വികാരങ്ങൾ ആ കുട്ടിക്കുണ്ടാവും. ആ സ്ത്രീ ഫേസ് ചെയ്തിട്ടുള്ള ഈച്ച് ഇൻസിഡൻറ്റ് ആ കുട്ടി ഫേസ് ചെയ്യും.
ഓ ഓ ഓ ഓ ആ
അമ്മ എത്രമാത്രം സ്ട്രഗിൾ ചെയ്യാണോ അത്രയും ആ കുട്ടി സ്ട്രഗിൾ ചെയ്യും,
ആ ആ ടൈമിൽ അമ്മ ഹാപ്പി, ഏറ്റവും എന്താ പറയുക, വളരെ സന്തോഷവതിയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് ആ റിഫ്ലക്ഷൻ ഉണ്ടാവും.
ഉണ്ടാവും. പക്ഷെ അത് ആ പീരീഡ് ബേസ് ചെയ്തിട്ട് ഇപ്പം നമ്മൾ ഗർഭാവസ്ഥ, അത് വേറെ വിഷയമാണ്.
ശരി.
ആ ഗർഭാവസ്ഥയിൽ അവർ ഫേസ് ചെയ്യുന്ന അവസ്ഥകൾ മൊത്തം ഈ കുട്ടി കുട്ടിയുടെ ജീവിതത്തിൽ ഫേസ് ചെയ്യും.
ഓക്കെ.
ആ അമ്മ കണ്ട കാര്യങ്ങൾ ആ കുട്ടി കാണും. അങ്ങനെയും വരാം. നമ്മൾ ചെയ്യണമെന്നില്ല, ഇൻവിറ്റേഷൻ നമ്മൾ കൊടുക്കണമെന്നില്ല, നമ്മുടെ പേരൻസ് കൊടുത്താലും മതി.
ഓക്കെ, പാരൻസ് കൊടുത്താലും മതി. എന്തായാലും സന്തോഷം. കാരണം ഈ പറയുന്ന പ്രശ്നവിധി എന്ന് പറയുന്ന ടോപ്പിക്കിൽ വരുന്ന സമയത്ത് നമ്മൾ ഡിഫറെൻറ്റ് ലെവലുള്ള ഡയമെൻഷൻ താങ്കൾ പറയുകയും അതിലുപരി ഈ ഇൻവിറ്റേഷൻ ഇൻവിറ്റേഷൻ വളരെ ഇൻഫർമേറ്റീവ് സാധനമാണ്. കാരണം ഇപ്പോൾ ഈവൻ നമ്മൾ അറിഞ്ഞോ അറിയാതെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത് വന്ന് ചേരുകയോ നമ്മുടെ പാരൻസ് സൈഡിൽ നിന്ന് വരികയോ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇതിൻ്റെ റിയാക്ഷൻ അല്ലെങ്കിൽ റിഫ്ലക്ഷൻ നമ്മുടെ ലൈഫിലേക്ക് വരുന്നു.
അതെ,
സോ അപ്പോൾ അത് നമ്മൾ വളരെ കോൺഷ്യസ് ആയിരിക്കുക. സന്തോഷം, നന്ദി, നമസ്കാരം.
നമസ്കാരം.